നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Portugal ടീമിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? jao Felix കോച്ചുമായിട്ട് ഇടഞ്ഞോ? അത്തരത്തിൽ കുറേ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിക്കുകയുണ്ടായി. ഇപ്പോൾ കോച്ച് Roberto Martinez അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ jao Felix തന്നെ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. നമ്മൾ ആ കാര്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. ജാവോ ഫെലിക്സിനോട് ഈ ഒരു ചോദ്യം, കാരണം അദ്ദേഹത്തെ കളിപ്പിക്കുന്നില്ല, കോച്ച് കളിപ്പിക്കുന്നില്ല, അതിനെക്കുറിച്ചുള്ള ചോദ്യമാണ്. നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ, റോബർട്ടോ മാർട്ടിനസും നിങ്ങളും തമ്മിൽ പ്രശ്നമുണ്ട്, ഡിസാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ടല്ലോ, എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം? ആ വാർത്ത കണ്ടിരുന്നോ എന്നാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. മറുപടി, ഞാൻ ആ വാർത്ത കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ ബ്രദർ അത് കണ്ടിട്ടുണ്ട്, എനിക്കത് അയച്ചു തരികയും ചെയ്തു. ഓഫ് കോഴ്സ് അതൊരു പച്ചക്കള്ളമാണ്. അത് കള്ളമായതുകൊണ്ടാണല്ലോ ഇന്നിപ്പം പ്രസ് കോൺഫറൻസിന് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ എന്നെ ടീം പ്രസ് കോൺഫറൻസിന് പറഞ്ഞു വിടുന്നത്. ടീമിലൊരു പ്രശ്നവുമില്ല. അത് തീർച്ചയായിട്ടും എൻ്റെ നേരെ പലരും പടച്ചു വിടുന്ന പ്രശ്നങ്ങളിൽ മറ്റൊരു ലാക്ക് ഓഫ് റെസ്പെക്റ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ടീമിനെതിരെയും കോച്ചിനെതിരെയും ഒക്കെയുള്ള ഒരു ലാക്ക് ഓഫ് റെസ്പെക്റ്റ് ആയിട്ടാണ് ഞാൻ ഇതിനെ എടുക്കുന്നത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇതേ ചോദ്യം കഴിഞ്ഞ ദിവസം റോബർട്ടോ മാർട്ടിനസിനോടും പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ചോദിക്കുകയുണ്ടായി. jao Felix കളിക്കുമോ, കളിപ്പിക്കുമോ, എന്താണ് പ്രശ്നം, ടീമിൽ ഡ്രിഫ്റ്റ് ഉണ്ടോ എന്നൊക്കെയുള്ള ചോദ്യം. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, അത്തരത്തിലൊരു ഡ്രിഫ്റ്റും ടീമിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ എല്ലാ കളിക്കാരെയും നമുക്ക് കളിപ്പിക്കാൻ കഴിയില്ല. പിന്നെ ജാവോ ഫെലിക്സിനെ പോലുള്ളൊരു താരം, അദ്ദേഹം കളിക്കാൻ എപ്പോഴും റെഡി ആയിട്ടിരിക്കുന്നയാളാണ്. ആവശ്യം വരുമ്പോൾ അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് ഇറക്കുക തന്നെ ചെയ്യും. പിന്നെ എനിക്കിവിടെ സ്ക്വാഡിൽ 26 പേരുണ്ട്, അതിലാര് വേണമെങ്കിലും കളിയുടെ സാഹചര്യം അനുസരിച്ച് ഞാൻ ഇറക്കും എന്നാണ് കോച്ച് പറഞ്ഞത്. അതേസമയം ജാവോ ഫെലിക്സിനോട് വീണ്ടും ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചത്, ഇപ്പം കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ പ്രസ് കോൺഫറൻസിന് വന്നയാൾ അടുത്ത ദിവസം ടീമിന് വേണ്ടി പ്ലേയിങ് ലെവലിൽ കളിക്കുന്നതാണല്ലോ കണ്ടത്, അപ്പം നിങ്ങൾ ഈ കളി കളിക്കും, ജോർജിയക്കെതിരെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടാകുമെന്നല്ലേ പ്രതീക്ഷിക്കുന്നത് എന്ന്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, അങ്ങനെ എല്ലാത്തിനും സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നതിൽ അർത്ഥമില്ല, കോച്ചാണത് തീരുമാനിക്കേണ്ടത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചത്, തുർക്കിയെക്കെതിരെയുള്ള മത്സരത്തിൽ നിങ്ങളെ കുറച്ച് സമയം ടീമിനോടൊപ്പം കാണാനുണ്ടായിരുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾ മടങ്ങി വന്നിരുന്നുവോ, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് അത്ര രസിച്ചില്ല. അദ്ദേഹം ശക്തമായിട്ട് തന്നെ മറുപടി പറഞ്ഞു, ഞാൻ ബാത്റൂമിൽ പോയതാടോ, ഇനി ഞാനവിടെ എന്താണ് ചെയ്തത് എന്നുകൂടി തന്നോട് പറഞ്ഞു തരേണ്ടതുണ്ടോ എന്നാണ് jao Felix എന്തായാലും മറുപടി പറഞ്ഞത്. ഏതായാലും പോർച്ചുഗീസ് ടീമിൽ ഒരു പ്രശ്നവുമില്ല. എല്ലാ കളിക്കാരെയും കൂടി, 26 താരങ്ങളുണ്ട് ടീമിൽ, എല്ലാവരെയും കൂടി കളിപ്പിക്കാൻ കഴിയുമോ? വേണ്ട സമയത്ത് വേണ്ടയാളെ കോച്ചിറക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.